മോനെ പേര് പറഞ്ഞേ.
ഫസിൽ.
കൂടുതൽ സംസാരമൊന്നുമില്ല, ആദ്യം നമുക്കൊന്ന് പാട്ട് കേട്ട് നോക്കാം. പാടിക്കോ.
മക്കത്തെ മംഗല്യരാവ് ഹദീജത്തിൻ കല്യാണ നാള്, മുഞ്ചുള്ള തേരിലങ്ങേറി എത്തിയല്ലോ മണിമാരൻ. മുത്ത് മുഹമ്മദ് നൂറ് തങ്കത്തിങ്കളൊളിയണ ഹൈറ്, മുത്ത് മുഹമ്മദ് നൂറ് തങ്കത്തിങ്കളൊളിയണ ഹൈറ്, മങ്കപ്പിരിശത്തിൽ മുങ്ങി എത്തിയല്ലോ മണിമാരൻ. മക്കത്തെ മംഗല്യരാവ് ഹദീജത്തിൻ കല്യാണ നാള്, മൊഞ്ചുള്ള തേരിലങ്ങേറി എത്തിയല്ലോ മണിമാരൻ.
മോനെ ആ വൈറൽ പാട്ടൊന്ന് പാടിക്കൊടുത്തേ.
ഭ്രാന്തെന്നാൽ പ്രണയമല്ലേ, പ്രണയം സമർപ്പണമല്ലേ, പറയുന്നോർ പറയട്ടെ പ്രണയിച്ചിടാ പ്രണയിച്ചിടാ. ഭ്രാന്തെന്നാൽ പ്രണയമല്ലേ, പ്രണയം സമർപ്പണമല്ലേ, പറയുന്നോർ പറയട്ടെ പ്രണയിച്ചിടാ പ്രണയിച്ചിടാ. നീയാണ് എല്ലാം എന്നിൽ, നീയില്ലാതില്ല മണ്ണിൽ, നിന്നിലായി ചേർന്നു ലയിക്കാൻ അനുവദിക്കൂ അനുവദിക്കൂ. ഭ്രാന്തെന്നാൽ പ്രണയമല്ലേ, പ്രണയം സമർപ്പണമല്ലേ, പറയുന്നോർ പറയട്ടെ പ്രണയിച്ചിടാ പ്രണയിച്ചിടാ. മിസിലിലരാവൊന്ന് കണ്ടാലേ ഇതിലാകെ, ഇതുവഴി നീ വന്ന പോലാണ് കണ്ണാളെ, സ്വർഗത്തിലെ സർബത്താണ് ചുണ്ടാകെ, കണ്ട മുതലേ ഞാനുണ്ടെന്റെ പിന്നാലെ. അഴകിലയാ ചിരിയാ എന്നെ കൊല്ലാതെ, മിഴിയിലയാ കനലെരിയ മജിനുവായി, ദുനിയാവിതിലെ ഹനിയായലയും ഈ അരികിലായി. മിസിരിലരാ വന്ന് കണ്ടാലേ ദിലാകെ, ഇതുവഴി നീ വന്ന പോലാണ് കണ്ണാളെ, സ്വർഗത്തിലെ സർബത്താണ് ചുണ്ടാകെ, കണ്ട മുതലേ ഞാനുണ്ടെന്റെ പിന്നാലെ.
മോനെ പേര് പറഞ്ഞത്തെ.
പേര് ഫസൽ റഹ്മാൻ.
ഫസൽ റഹ്മാൻ്റെ. എത്രയല്ല പഠിക്കുന്നത്?
ഞാൻ അഞ്ചാം ക്ലാസ്സിൽ.
എവിടെയാണ് സ്ഥലം വരുന്നത്?
അത് പൊന്നാനി
പൊന്നാനിയിലല്ലേ? അഞ്ചാം ക്ലാസ് ഏത് സ്കൂളിലാണ്?
M A boys.
M A ബോയ്സിലെ. പാട്ട് പഠിക്കുന്നുണ്ടോ?
പുതിയത് ഇറങ്ങുമ്പോൾ ആ നേരത്തെ ഞാൻ പഠിക്കും.
യൂട്യൂബിൽ നോക്കി പഠിക്കാണ്?
ആ
അതാ വേറെ ആരെങ്കിലും ഗായകന്മാരെ പഠിപ്പിക്കുന്നുണ്ടോ?
ഇല്ല.
ഇല്ല, നോക്കി സ്വന്തമായിട്ട് പഠിക്കല്ലേ. അടുത്ത പാട്ട് പാടാം നമുക്കല്ലേ.
ലൈലാന്റെ പാദം പതിഞ്ഞുള്ള മണ്ണും മജ്നൂനേറെ കൊതിച്ച പോലെ ലൈലും നഹാറും ഓടി മറയുന്ന ലൈലയെ തേടുന്ന കൈസ് പോലെ ഞാൻ, ലൈലയെ തേടുന്ന കൈസ് പോലെ ലൈലാന്റെ പാദം, ലൈലാന്റെ പാദം പതിഞ്ഞുള്ള മണ്ണും മജ്നൂനേറെ കൊതിച്ച പോലെ ലൈലും നഹാറും ഓടി മറയുന്ന ലൈലയെ തേടുന്ന കൈസ് പോലെ ഞാൻ, ലൈലയെ തേടുന്ന കൈസ് പോലെ. ഒരു നോട്ടം കൊണ്ടെൻ്റെ ഹൃദയമിളക്കി, ഒരു വാക്ക് കൊണ്ടെന്നെ ചെറുകിളിയാക്കി, ഒരുമിച്ച് കഴിയാൻ മനം മണിയറയാക്കി, ഒത്തപ്പോൾ പ്രേമത്തിൻ അടിമയതാക്കി, ഒരു നോട്ടം കൊണ്ടെൻ്റെ ഹൃദയമിളക്കി, ഒരു വാക്ക് കൊണ്ടെന്നെ ചെറുകിളിയാക്കി, ഒരുമിച്ച് കഴിയാൻ മനമണിയറയാക്കി, ഒത്തപ്പോൾ പ്രേമത്തിൻ അടിമയതാക്കി.
എനിക്കെന്തായാലും പാട്ട് പാടാൻ കഴിയില്ല. അപ്പോൾ നമ്മൾ പാട്ട് പാടുന്നവരെ നമ്മളെ പേജിലൂടെ പരിചയപ്പെടുത്തുക എന്നുള്ളതാണ്. അടുത്തത് ഒരു അടിപൊളി ഗാനമാണ്, എന്തായാലും ഒന്ന് കേട്ട് നോക്കാം.
ഹജ്ജ് ചെയ്താലും കിട്ടൂലല്ലാനെ കിട്ടും, ആഹദവൻ്റെ ആതിഥ്യത്തിൽ ആറാടാൻ പറ്റും, ആഹദവൻ്റെ ആതിഥ്യത്തിൽ ആറാടാൻ പറ്റും. ഹജ്ജ് എന്നത് പത്രാസല്ല പാപ്പരാണെന്നറിവാണ്, ഹജ്ജ് എന്നത് പത്രാസല്ല പാപ്പരാണെന്നറിവാണ്. ഹാജി എന്നാൽ കേമലല്ല ഫക്കീർ എന്ന വിളിയാണ്, ഫക്കീർ എന്ന വിളിയാണ്. പമ്പിനടിച്ച് വിമാനം കേറി ഹജ്ജിന് പോകണ്ട, ലബ്ബൈക്ക് എന്ന ബൈക്കുമ കേറി ഹജ്ജിന് പൊയ്ക്കോളി, മൽഹജ്ജിന് പൊയ്ക്കോളി. ഹജ്ജ് എന്നത് പത്രാസല്ല പാപ്പരാണെന്നറിവാണ്, ഹജ്ജ് എന്നത് പത്രാസല്ല പാപ്പരാണെന്നറിവാണ്. ഹാജി എന്നാൽ കേമലല്ല ഫക്കീർ എന്ന വിളിയാണ്, ഫക്കീർ എന്ന വിളിയാണ്. ഞാനോ രാവോ ഇരുളു നീന്തി വന്നു, ആരും കാണാതകലെ കാത്തു നിന്നു. ഒരു കാറ്റായി മഴയായി കിളിവാതിലിൽ വന്നു, ചാരേ നിന്നെ കൺപാർക്കുവാൻ കണ്ണനെ കരിമുകിലംബരനെ. മധുരാമൃത മുരളീരവ മഴയോ അണയോ കണ്ണനെ കരിമുകിലംബരനെ മധുരാമൃത മുരളീധര നീലാംബുജനയനേ.
ഫസൽ റഹ്മാൻ ഇങ്ങനെ പാടുന്നുണ്ടെങ്കിൽ അവൻ്റെ ഉപ്പയും പാടുട്ടോ. അതുകൊണ്ടാണ് ആ കഴിവാണ് അവന് കിട്ടിയിട്ടുള്ളത്. രണ്ടുപേരും കൂടി ഒരു പാട്ട് കേട്ട് നോക്കാം. പാടിക്കോ.
കല്ലായി
കല്ലായി പാലം പൊന്നാക്കി തന്നാലും പെണ്ണെ നിന്നെ മറക്കില്ല ഞാൻ.
പൊന്നാക്കി തന്നാലും
അറബിക്കടലോളം സമ്പാദ്യം തന്നാലും പെണ്ണെ നിന്നെ പിരിയില്ല ഞാൻ. കണ്ണേ എൻ കൺമണിയേ, എന്നും എൻ്റെ ജീവനാണു നീ. പെണ്ണേ എൻ പൊന്മലരേ, കരളിൻ നിധിയാണു നീ, എൻ്റെ കരളിൻ നിധിയാണു നീ. കല്ലായി പാലം പൊന്നാക്കി തന്നാലും പെണ്ണെ നിന്നെ മറക്കില്ല ഞാൻ.
അറബിക്കടലോളം
അറബിക്കടലോളം സമ്പാദ്യം തന്നാലും പെണ്ണെ നിന്നെ പിരിയില്ല ഞാൻ.
പേരെന്തായിരുന്നു നിങ്ങളെ?
എൻ്റെ ഒരു ബഷീർ.
ബഷീർ അല്ലേ? ഇവന് ശരിക്കും പാട്ട് പഠിച്ച് എങ്ങനെയാണ് പഠി ആ ആ അതിനനുസരിച്ച് പഠിക്കാനും പോണില്ലല്ലേ?
അങ്ങനല്ല, ഞാൻ ചെറുതായിട്ട് ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കും, അതിനനുസരിച്ച് ഇങ്ങനെ പഠിക്കണം. പഠിക്കാനൊന്നും പോണില്ല, അതിന് പഠിക്കാനൊന്ന് പറഞ്ഞേക്കണം.
പറഞ്ഞേക്കണം.
ആ ആ അതൊന്ന് പറഞ്ഞേക്കുന്നുള്ളതുണ്ട്.
നന്നായിട്ട് പാടുന്നുണ്ട്, പറഞ്ഞേക്കണം, പാട്ട് പഠിക്കണം. അതായത് ഇപ്പം നമ്മളെന്താരോ നമ്മളെ പേജിലൂടെ കഴിവുള്ള കുട്ടികളെ പരിചയപ്പെടുത്തുക. ബാക്കി ഇപ്പം നമ്മൾ ഈ കേൾക്കുന്നവർക്കറിയാലോ പാടുന്നുണ്ടോ ഇല്ലയെന്നുള്ളത്. അവരാണ് തീരുമാനിക്കേണ്ടത്, നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
കാത്തിരുന്നവർ കലമ്പമാകും, കാൽവരിയിലെ കണ്ണീര് മായ്ക്കും, കണ്ണിൽ മിന്നണ കുഞ്ഞു പുഞ്ചിരി താരകങ്ങളോ പൂക്കളോ പരാകെ. പകലിര പഴിമിടി തീയുടെ തിരിയലുകളെഴുകണ ഊരാകെ, പല വഴികളിലിടവാകളിലൊഴിച്ച് അത് പടരണ ഉള്ളാകെ, പുതുകനവതിലൊളിച്ചിതരണ ചെറുപടിയുടെ വരവിതിരാവാണേ നേരാണേ. വട്ടേപ്പം എന്തെങ്കി താട്ടെ, ഇല്ലെങ്കി ഞങ്ങള് പോട്ടെ. വട്ടേപ്പം എന്തെങ്കി താട്ടെ, ഇല്ലെങ്കി ഞങ്ങള് പോട്ടെ.
പേര് പറഞ്ഞിട്ടാണ് മുജീബ് അല്ലേ?
മുജീബ്.
പൊന്നാനിയാണ് സ്ഥലം. എന്തായാലും നമുക്ക് ആ പാട്ടൊന്ന് കേട്ട് നോക്കാം.
പഞ്ചവർണ്ണ കിളിച്ചേലുള്ള പുന്നാര ചെമ്പകപ്പൂമലരേ, പഞ്ചവർണ്ണ കിളിച്ചേലുള്ള പുന്നാര ചെമ്പകപ്പൂമലരേ, കണ്ണൊന്നടച്ചു ഞാൻ നോക്കിയാലും പുഞ്ചിരി തൂകും നോളേ. പൊന്നും പൂവേ നിന്നെ കാണാൻ എന്തോരഴകാണെന്നേ. ചെമ്പകപ്പൂമലരേ എൻ്റെ ചെമ്പകപ്പൂമലരേ. പഞ്ചവർണ്ണ കിളിച്ചേലുള്ള പുന്നാര ചെമ്പകപ്പൂമലരേ, ചെമ്പകപ്പൂമലരേ.
എനിക്ക് പാടണം എന്നൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷെ നിങ്ങൾ കളിയാക്കും, അതുകൊണ്ടാണ്. മൂപ്പര് പാടിക്കോളും. എന്തായാലും നമുക്ക് കേട്ട് നോക്കാം.
മൊഞ്ചുള്ള പെണ്ണല്ലേ, ചെഞ്ചുണ്ടിൽ തേനല്ലേ, കരിവളകൾ കിലുങ്ങുമ്പോൾ കൊഞ്ചുന്ന മൊഴിയല്ലേ, അഴകുള്ള രാവല്ലേ, കുളിരും നിലാവല്ലേ, അസർമുല്ലപ്പൂ പോലെ അരികത്തു നീയില്ലേ, കരിമിഴിയിണയിൽ നാണത്തിൻ്റെ സുറുമയുമെഴുതി പൂമുഖത്ത് കസവൊളി തൂകും തട്ടമൊന്നു മാറ്റുകയില്ലേ. മുഞ്ചുള്ള പെണ്ണല്ലേ, ചെഞ്ചുണ്ടിൽ തേനല്ലേ, കരിവളകൾ കിലുങ്ങുമ്പോൾ കൊഞ്ചുന്ന മൊഴിയല്ലേ.
കണ്ണോട് കണ്ടപ്പോൾ കണ്ടെത്തി ഞാൻ ആയിരം താരകൾ പൂത്തുലഞ്ഞു. പിന്നെയും പിന്നെയും കണ്ട നേരം പുഞ്ചിരി പൂത്തുലഞ്ഞു. കാണാതെ വയ്യെന്ന തോന്നലായി, കണ്ടിട്ടും കണ്ടിട്ടും പോരാതായി. തൊട്ടപ്പോൾ ആത്മാവിൽ തേഞ്ഞിറഞ്ഞു, പൂ പോലെ നീ വിരിഞ്ഞു. ഉള്ളിലൊളിച്ചൊരു മോഹമെല്ലാം കള്ളത്തരങ്ങളിൻ തുള്ളികളായി കണ്ട നേരം കൊണ്ടലായി, കൊണ്ടലിൽ മിന്നലായി. മിന്നൽ വള കയ്യിലിട്ട പെണ്ണഴകേ, എത്തിത്തൊടാൻ എത്തുകില്ല മാരിവില്ലാണോ നീ. മിന്നൽ വള കയ്യിലിട്ട പെണ്ണഴകേ, എത്തിത്തൊടാൻ എത്തുകില്ല മാരിവില്ലാണോ നീ.